ലഹരിയുടെയും വാശിയുടെ പുറത്ത് സ്വന്തം കൂടപ്പിറപ്പിങ്ങളും അതുപോലെ കൂട്ടുകാരെയൊക്കെ കൊല്ലുന്ന കാലത്ത് പ്ലസ് വണ്ണിൽ പഠിപ്പ് നിർത്തി കുടുംബത്തിൻ്റെ വരുമാനത്തിനായി ഒരു കുഞ്ഞു കടയിട്ടിട്ട് ഇതിൻ്റെ വരുമാനത്തിൽ മുമ്പോട്ട് പോകുന്ന അസീസിൻ്റെ കുഞ്ഞു കടയിലാണ് ഇന്ന് നമ്മളുള്ളത് കേട്ടോ.
അപ്പം ഇന്ന് നമ്മൾ മാങ്കാവ് ലുലുമാളിൻ്റെ അവിടെ നിന്ന് നമ്മൾ വളയനാട് ക്ഷേത്രത്തിന് അങ്ങോട്ട് പോകുമ്പോൾ ഇടത്ത് ഭാഗത്തൊരു ചെറിയൊരു കട ഉണ്ട്. നമ്മൾ ഉപ്പിലിട്ട ഐറ്റം പിന്നെ ഐസ് അച്ചാർ മാത്രമേ ഉള്ളൂ ഇവിടെ. കട എന്ന് പറയുന്ന ഒരു ചെറിയൊരു തട്ട്. ഈ എത്ര പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വൺ ആയിരുന്നു. പ്ലസ് വണ്ണിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്ത്. ഇപ്പൊക്കെ ചെറിയൊരു ആക്സിഡന്റ് വന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ ഉം, ആ പഠിത്തം നിർ- നിന്ന് നീങ്ങി നിന്നായി. പിന്നെ കുടുംബത്തിലെ ഇത്.
കുടുംബം എത്ര ആളാണ് നിങ്ങൾ? അപ്പോൾ മക്കൾ?
നമ്മൾ മൂന്നാൾക്കാരാണ്. ഒരു അനിയനും ഒരു അനിയത്തിയായിരുന്നേ, പിന്നെ ഉമ്മ.
ആ, എൻ്റെ പേരെന്താ?
ആദിൽ.
ആ, അതിലല്ലേ. എത്ര പഠിക്കുന്നത്?
ഞാൻ മൂന്നിൽ.
എൻ്റെ ഉപ്പാൻ്റെ നാട് തമിഴ്നാടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയൊരു പരിപാടിക്ക് വേണ്ടി പോയപ്പോൾ ആ ഈ ഞാനും ഒരു ഇല്ല, ഇപ്പൊ ഒന്ന് ആക്റ്റീവായി വരുന്നുണ്ട്.
ആ ആ അവിടെ നിന്നാണ് ആക്സിഡൻ്റ് ആയതല്ലേ? ഇപ്പോൾ ഇപ്പോൾ കിടത്തത്തിലാ വരുന്നത്. എന്തെങ്കിലും ഐറ്റങ്ങളുണ്ടോ ഇനിയിപ്പോൾ സ്പെഷ്യൽ വരാനുള്ള?
പിന്നെ ആഡാവേണ്ട കുറച്ച് ഐറ്റംസ്, പൈനാപ്പിൾ ഫ്രൈ ചെയ്തിട്ട് അത് മസാല തേക്കുക.
തവ ഫ്രൈ ആക്കിയിട്ടില്ലേ?
ആ, വൺ മന്ത് നാല് മന്തോളം ഇതുണ്ടാവും.
അപ്പോൾ തുടങ്ങിയിട്ട് ഇത്രേ വൺ മന്ത് അല്ലേ?
അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ അപ്- ഇത് മാറ്റും. നോമ്പായതിനെ കൊണ്ട് ഏഴ് മണി അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ തുറക്കണം.
ഇവിടുന്ന് കിട്ടുന്ന വരുമാനമാണ് തോന്നുന്നു ഇപ്പം അല്ലേ നിങ്ങളെ കുടുംബത്തിലേക്ക് എടുക്കുന്നതല്ലേ?
ആ, ആണ്. ഉം.
പെരുന്നാളിൽ അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ?
ഓ, എല്ലാവർക്കും എടുത്തു.
പത്ത് രൂപയ്ക്ക് ഈ രണ്ട് കയ്യിലെ മുന്തിരി ഇട്ടിട്ട് ഈ ബൗളിൽ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പിലിട്ട മുന്തിരി, പച്ച മുന്തിരി, പിന്നെ ഒരുപാട് ഐറ്റങ്ങൾ അവിടെ ഉപ്പിലിട്ടുണ്ട്. എന്തായാലും ഇതുപോലത്തെ ആൾക്കാരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ലുലുമാളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് വളവിൽ ഇടത്ത് വശത്ത് കാണാം ഈ ഒരു കുഞ്ഞു കട.